ട്രംപ് എല്ലാം ക്ലെയിം ചെയ്യുകയാണ്. ഇപ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യയിലെത്തി, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെത്തി. കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചത്, അതിനൊരു സ്ഥിരീകരണം ഉണ്ടാകണം, ഇതാ എന്നെ ഒന്ന് അഭിനന്ദിക്കൂ എന്ന് പറയുന്ന.
അതെ.
ഇപ്പൊ ഒന്ന് അഭിനന്ദിച്ചു. ഷർമൽ ഷെയ്ഖിൽ വെച്ച് ലോകരാജ്യങ്ങളെ വിളിച്ചുകൂട്ടി എന്നെ ഒന്ന് അഭിനന്ദിക്കൂ, ഞാനല്ലേ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള, അല്ലെ ഇസ്രയേൽ ഗാസ വിഷയം അവസാനിപ്പിച്ചത്, അല്ലെങ്കിൽ വെടിനിർത്തൽ, തത്വത്തിലെങ്കിലും ഒരു വെടിനിർത്തൽ കൊണ്ടുവന്നത് താനല്ലേ, എന്തുകൊണ്ട് നിങ്ങൾക്കൊന്ന് അഭിനന്ദിച്ചുകൂടാ എന്ന് പറയുന്ന ഒരു ശുദ്ധമാനസൻ. അത് ഇന്ത്യക്ക് എന്താ ഒരു അഭിനന്ദിച്ചാൽ എന്താ ഒരു വാക്ക് അല്ലേ ചോദിക്കുന്നുള്ളൂ, അതുപോലും കാര്യത്തിൽ ലുബ്ധ കാണിക്കുന്ന ഇന്ത്യയെ എന്നാൽ ചാട്ടം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം.
ഒരു വാക്ക് അത്രേ. ഓക്കെ.
ഇതൊരു ഈഗോയുടെ വിഷയമാണ്. മറുവശത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇന്ത്യയുടെ വളർച്ചാ സാധ്യതയെ ഭാവിയിൽ തടയാൻ ബുദ്ധിമുട്ടാവും എന്ന ഒരു ചിന്ത. ഈ രണ്ട് ചിന്തകളും കൺവേർജ് ചെയ്യുമ്പോൾ ഒരു സമഗ്ര വ്യാപാര കരാർ ഇപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ. ഓക്കെ.
അതുണ്ടാവും. പക്ഷേ അത് പ്രിമച്വറായി പ്രഖ്യാപിക്കാനോ ട്രംപിനെ സുഖിപ്പിക്കാനായി അതിപ്പോൾ പറയാനോ ഇന്ത്യ വിട്ടു പറയാനോ തയ്യാറല്ല. അതുകൊണ്ടാണ് Modi refuse to go to Kuala Lumpur to take part in the ASEAN summit. എന്തുകൊണ്ട്? ട്രംപിനെ മുഖാമുഖം കണ്ട് എന്തെങ്കിലും സംസാരിച്ചെന്നിരിക്കാം. നാളെ ട്രംപ് ട്രൂത്ത് സോഷ്യൽ പറയാൻ പോകുന്നത് എന്താ? മോദിയുമായൊരു ധാരണയിലായിക്കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
ഇതൊഴിവാക്കാൻ വേണ്ടി ഓൺലൈനിൽ ആണെങ്കിൽ പിന്നെ എല്ലാവർക്കും ലോകം മുഴുവൻ കേൾക്കാമല്ലോ, ലൈവായിട്ട് ഓൺലൈനിൽ പറയുന്നത് കേൾക്കാമല്ലോ.
അതെ.
1 to 1 ആയി ചെവി പറയുന്ന ആരും കേൾക്കുന്നില്ല.
അതെ.
അപ്പോൾ അതൊഴിവാക്കാനുള്ള കാര്യം ഒരുപക്ഷെ നവംബർ മധ്യത്തോടെ ഡിസംബറോടുകൂടി ഇന്ത്യ അമേരിക്ക സമഗ്ര വ്യാപാര കരാർ സാധ്യമായേക്കാം.